നമസ്കാരം. പ്രവാസി മലയാളി നമ്പി രാജേഷിന്റെ മരണത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കാൻ വ്യോമയാന മന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് കെ.സി വേണുഗോപാൽ കത്തയച്ചു. കേന്ദ്രമന്ത്രി റാം മോഹൻ നായിഡുവിനാണ് കത്ത് നൽകിയത്. കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നും നഷ്ടപരിഹാരം നൽകാൻ മന്ത്രി ഇടപെടണമെന്നുമാണ് കത്തിലെ ആവശ്യം. രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ നമ്പി രാജേഷിനെ ശുശ്രൂഷിക്കാൻ ഭാര്യയ്ക്ക് വിദേശത്തേക്ക് പോകാൻ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരുടെ സമരം കാരണം സാധിച്ചിരുന്നില്ല. മുന്നറിയിപ്പില്ലാതെ വിമാനം റദ്ദാക്കിയതാണ് യാത്ര മുടങ്ങാൻ കാരണം. എന്നാൽ ഇതിന് നഷ്ടപരിഹാരം നൽകാൻ എയർ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ കെ.സി വേണുഗോപാൽ ഇടപെട്ടത്. ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ സമരം കാരണം കുടുംബത്തെ ഒരു നോക്ക് കാണാനാകാതെ മസ്കറ്റിൽ പ്രവാസി മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനാകില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മസ്കറ്റിൽ മരിച്ച കരമന സ്വദേശി നമ്പി രാജേഷിന്റെ കുടുംബത്തിനാണ് എയർലൈൻസ് അധികൃതരുടെ മറുപടി. എയർലൈൻസ് സമരം കാരണം നമ്പി രാജേഷിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും വിദേശത്തേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. നമ്പി രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദിയല്ലെന്ന് കാട്ടിയാണ് വിമാന കമ്പനി കുടുംബത്തിന്റെ ആവശ്യം നിരാകരിച്ച് ഇമെയിലിലൂടെ പ്രതികരിച്ചത്. ഒമാനിലെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്ന നമ്പി രാജേഷിനടുത്തെത്താൻ ശ്രമിച്ച ഭാര്യ അടക്കമുള്ളവർക്ക് അതിന് സാധിക്കാതിരുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കാരണമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബം രംഗത്തെത്തിയത്. നഷ്ടപരിഹാരം വേണമെന്ന് കാട്ടി കുടുംബം എയർ ഇന്ത്യ എക്സ്പ്രസിന് മെയിലും അയച്ചിരുന്നു. ഈ മെയിലിനോടാണ് കമ്പനി അധികൃതർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതിയായിരുന്നു ഒമാനിലെ ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീണ കരമന സ്വദേശിയായ രാജേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ 8-ന് ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ അമൃത വിമാന ടിക്കറ്റ് എടുത്തെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങി. വീണ്ടും ടിക്കറ്റ് എടുത്തെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കി. ഇതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിൽ 13-ന് രാവിലെയാണ് രോഗം മൂർച്ഛിച്ച് rajesh മരിച്ചത്. മസ്കറ്റിൽ IT മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു nambi rajesh. ഇതിനിടെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് രാജേഷിനെ ഒമാനിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവസാനമായി ഭാര്യയെ കാണണമെന്നായിരുന്നു rajesh പറഞ്ഞിരുന്നത്. ഇതോടെയാണ് തൊട്ടടുത്ത ദിവസം ഒമാനിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ അമൃതയും കുടുംബവും ടിക്കറ്റ് എടുത്തത്. ഒപ്പമിരുന്ന് പരിചരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവൻ ചേതനയേറ്റ് വീട്ടിലേക്ക് വന്നു കയറില്ലായിരുന്നു. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നൽകി കൂടെ നിന്നയാളെ അവസാന ദിവസങ്ങളിൽ കൂട്ടിരിക്കാൻ പോലും കഴിയാത്ത വേദനയിലാണ് ഇപ്പോഴും അമൃത കഴിയുന്നത്. കഴിഞ്ഞ വിഷുവിന് 10 ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയ nambi rajesh മധുരയിലെത്തി അമ്മയെയും കണ്ടിരുന്നു. സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പോയ മകനെ ജീവനില്ലാതെ കാണേണ്ടി വന്നതിന്റെ ഞെട്ടൽ അമ്മയെയും വിട്ടൊഴിയുന്നില്ല. നമ്പി രാജേഷിന് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമൃതയുടെ പഠനശേഷം കുടുംബസമേതം കാനഡയിൽ താമസമാക്കാനായിരുന്നു തീരുമാനം. അമൃതയുടെ +2 പഠനം കഴിഞ്ഞ ഉടനെയായിരുന്നു ഇവരുടെ വിവാഹം. തുടർന്ന് ഇരുവരും മസ്കറ്റിൽ താമസമാക്കി. നഴ്സിംഗ് പഠനത്തിനായാണ് അമൃത നാട്ടിലെത്തിയത്.